തിരുപ്പട്ടത്തിനൊരുങ്ങി മുണ്ടൂർ മൗണ്ട് കാർമൽ ഇടവക. ഇടവകാംഗമായ ഡീക്കൻ അജോ പുത്തൂക്കര നവംബർ പന്ത്രണ്ട് ചൊവ്വാഴ്ച തിരുപ്പട്ടം സ്വീകരിക്കും. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിന്റെ കൈവെപ്പ് ശുശ്രൂഷ വഴിയാണ് പൗരോഹിത്യം സ്വീകരിക്കുന്നത്. തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പണവും നടക്കും.
മുണ്ടൂർ പരിശുദ്ധ കർമ്മലമാതാവിൻ്റെ പള്ളിയിൽ വീണ്ടും മൂന്ന് വർഷത്തിന് ശേഷം ഒരു തിരുപ്പട്ട ശുശ്രൂഷകൾക്കായിട്ട് ഇടവക ജനവും അതുപോലെ പരിസര പ്രദേശങ്ങളും ഏറെ പ്രാർത്ഥനാപൂർവം ഒരുങ്ങുകയാണ്. ഏറെ സ്നേഹമുള്ള ബഹുമാനപ്പെട്ട ഡീക്കൻ അജോ പുത്തൂക്കര ഈ വരുന്ന നവംബർ പന്ത്രണ്ടാം തീയതി മൂന്ന് മണിക്ക് തൃശ്ശൂർ അതിരൂപത വലിയ മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിൽ നിന്നും തിരുപ്പട്ട ശുശ്രൂഷകൾ ഏറ്റുവാങ്ങുകയാണ്. ഒരു വർഷത്തോളമായി ഡീക്കന് വേണ്ടി നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അന്നേ ദിവസം ഏകദേശം രണ്ടര മണിയോടുകൂടി അഭിവന്യ താഴത്ത് പിതാവ് ഇടവക അതിർത്തിയായ മനപ്പടിയിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്ന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി പിതാവിനെ നമ്മൾ സ്വീകരിച്ച് ആനയിക്കുകയാണ്. ബൈക്ക് റാലി ഏകദേശം മൂന്ന് മണിയോടുകൂടി രണ്ടേ മുക്കാലിനോടുകൂടി ദേവാലയ അങ്കണത്തിൽ വന്നു ചേരുന്നു. പ്രധാന ഗേറ്റിൻ്റെ അവിടെ നിന്ന് അഭിവന്യ താഴ്ത്ത് പിതാവിനെയും അതുപോലെ നിയുക്ത വൈദികൻ ഏറെ സ്നേഹമുള്ള ബഹുമാനപ്പെട്ട അജോ പുത്തൂക്കരയെയും മറ്റു വൈദികരൊക്കെ ചേർന്ന് ഇടവകജനം ചേർന്ന് നമ്മൾ ആഘോഷമായിട്ട് പ്രദക്ഷിണമായിട്ട് ദേവാലയത്തിലേക്ക് വരുന്നു. കൃത്യം മൂന്ന് മണിക്ക് തിരുപ്പട്ട ദാന ശുശ്രൂഷയുടെ ആഘോഷമായിട്ടുള്ള ബലിയർപ്പണം, തുടർന്ന് സ്നേഹവിരുന്നിനായിട്ട് ഒരുങ്ങുന്നു. അതിനുശേഷം ഇടവകയിലെ മറ്റുള്ള പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പ്രിയമുള്ള എല്ലാവരെയും ഈ തിരുപ്പട്ട ദാന ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. കർത്താവ് നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഡീക്കന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നീണ്ട പതിമൂന്ന് വർഷത്തെ പരി പരിശീലനത്തിന് ശേഷം അദ്ദേഹം ദൈവിക ശുശ്രൂഷയ്ക്കായി ദൈവജനത്തിനായി തന്നെ തന്നെ സ്വയം സമർപ്പിക്കുന്ന ഈ വേളയിൽ തിരുപ്പട്ട ദാനത്തിൻ്റെ എല്ലാവിധ കൃപകളും എല്ലാവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ഡീക്കനെ നേർന്നുകൊണ്ട് ഏറെ സ്നേഹത്തോടെ സ്വന്തം ബാബു അച്ഛൻ.
ഈ വരുന്ന നവംബർ പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട അജോ ഡീക്കൻ ഒരു ആയുസിൻ്റെ സ്വപ്നമായ പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മൂന്ന് മണിക്ക് അഭിമന്യ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴിയാണ് പൗരോഹിത്യത്തിലേക്ക് ഡീക്കൻ ഉയർത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിലും അന്നത്തെ തിരുക്കർമ്മങ്ങളിലും നമുക്ക് പ്രത്യേകിച്ച് ഡീക്കന് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്താൽ ഡീക്കൻ്റെ ശുശ്രൂഷകൾ നിറയാൻ, ദൈവജനത്തെ സ്നേഹത്തോടെ നയിക്കാനൊക്കെ ആയിട്ട് ഡീക്കന് സാധിക്കാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് മുണ്ടൂരിലെ എല്ലാ ഇടവക്കാരെയും ഒത്തിരി സ്നേഹത്തോടെ തിരുപ്പട്ട ശുശ്രൂഷയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നവംബർ പന്ത്രണ്ടിന് തിരുപ്പട്ട ശുശ്രൂഷയ്ക്ക് ഒരുങ്ങി നിൽക്കുന്ന ഡീക്കൻ അജോ പുത്തൂക്കരയ്ക്ക് ഇടവകയുടെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും നേർന്നുകൊള്ളുന്നു.
മൂന്ന് വർഷങ്ങൾക്ക് ശേഷം മുണ്ടൂർ ഇടവകയിൽ നടക്കുന്ന തിരുപ്പട്ടത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. വികാരി ഫാദർ ബാബു അപ്പാടൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂടൻ, കൈക്കാരൻ Jaison John, general convener C J James എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികളിലായി വിപുലമായ ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്.
ഇടവകയുടെ കുരിശുപള്ളി കോമ്പൗണ്ടിൽ നിന്നാണ് ഇവരെ എല്ലാ വി വി ഐ പികളെയും പ്രൊവിൻഷ്യാളിനെയും അതുപോലെ തന്നെ അഭിമന്യ പിതാവിനെയും നവവൈദികനെയും നമ്മൾ പള്ളിയുടെ അങ്കണത്തിലേക്ക് പ്രത്യേകമായ രീതിയിൽ ക്രിസ്തീയ വസ്ത്രധാരികളായിട്ടുള്ള പാരമ്പര്യ വസ്ത്രധാരികളായിട്ടുള്ള ചട്ടയും മുണ്ടും ധരിച്ച സ്ത്രീകളോടും അതുപോലെ തന്നെ സംഘടനാംഗങ്ങളുടെ യൂണിഫോമുകളോടും ഇടവകയുടെ കൊടിക്കൂറുകളോടും പേപ്പൽ പതാകകളോടും മാലാഖമാരുടെ സാന്നിധ്യത്തോടും കൂടിയിട്ടാണ് ഞങ്ങൾ പള്ളിയിലേക്ക് ആനയിക്കുന്നത്. അതുപോലെ തന്നെ ബാൻഡ് സെറ്റ്, അതുപോലെ തന്നെ ഫ്ലാഷ് മോബ് തുടങ്ങിയ കാര്യങ്ങളും ഇതിൻ്റെ വരവേൽപ്പിനായിട്ട് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ പ്രോ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഒരു മെമ്മറബിൾ ആകുന്നതിന് വേണ്ടിയിട്ട് വിശുദ്ധ റാണി മരിയയുടെ സിനിമ മുണ്ടൂരിൽ ഞങ്ങൾ നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിന് പ്രധാനമായിട്ടും ഒരു പ്രാദേശികമായിട്ടുള്ള കൃഷിഭവൻ മേഖല എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേഖല നമ്മൾ അതിന് രൂപീകരിച്ചിട്ടുണ്ട്. ആ മേഖല പുത്തൂക്കര ഫാമിലിയോടൊപ്പം തന്നെ കൂടെ നിൽക്കുകയും ഇടവകയുടെ തിരുപ്പട്ട കമ്മിറ്റിയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തി ശൈലിയുണ്ട്. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ്റെയും അതുപോലെ തന്നെ കൊച്ചച്ഛൻ്റെയും കൈക്കാരന്മാരുടെയും മഹനീയമായിട്ടുള്ള സാന്നിധ്യവും പരിശ്രമവും നിങ്ങൾക്ക് ഈ പ്രോഗ്രാം അതിവിജയകരമായി നടക്കാനും എക്കാലവും ഓർമ്മിക്കത്തക്ക രീതിയിലാക്കാനും സാധിക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എല്ലാവരെയും പട്ടത്തിലേക്ക് ക്ഷണിക്കുന്നു.
മുണ്ടൂർ കൃഷിഭവൻ റോഡിൽ തെങ്ങിൽ സ്ട്രീറ്റിൽ താമസിക്കുന്ന പുത്തൂക്കര ഫ്രാൻസിസിന്റെ രണ്ട് ആൺമക്കളിൽ ഇളയവനാണ് ഡീക്കൻ അജോ പുത്തൂക്കര. കപ്പൂച്ചിൻ സഭയുടെ ആലുവ കേന്ദ്രമായുള്ള സെന്റ് തോമസ് പ്രോവിൻസിനു വേണ്ടിയാണ് വൈദികനാകുന്നത്. മുണ്ടൂർ പുറ്റേക്കര സെയിന്റ് മേരീസ് കോൺവെന്റ് സ്കൂളിലും പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുലം സ്കൂളിലുമായി പ്ലസ് ടു വരെ പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ സെമിനാരിയിൽ ചേർന്നത്. ദീർഘകാലത്തെ പ്രാർത്ഥനകളുടെയും പരിശീലനത്തിന്റെയും കാത്തിരിപ്പിന്റെയും ഒടുവിൽ മകൻ വൈദികനാകുന്നതിന്റെ ആഹ്ലാദത്തിലാണ് പുത്തൂക്കര ഫ്രാൻസിസും കുടുംബവും. കപ്പൂച്ചിൻ സഭ പ്രൊവിൻഷ്യാൾ ഫാദർ ജെയ്സൺ കാളൻ കപ്പൂച്ചിനും കപ്പൂച്ചിൻ സഭയിലെ സഹോദരങ്ങളും ഇടവകയിലെ വൈദികരും സന്യസ്തരും മുഴുവൻ ഇടവക ജനങ്ങളും പൗരോഹിത്യ സ്വീകരണ ശുശ്രൂഷയിൽ പങ്കെടുക്കും.
ദൈവജനത്തിൻ്റെ നിലവിളിക്കുള്ള ഉത്തരമാണ് ഓരോ ദൈവവിളിയും. നിങ്ങളുടെ ഇത്രയും കാലത്തെ പ്രാർത്ഥനയ്ക്കും പരിത്യാഗത്തിനൊടുവിൽ ഞാൻ ഇന്നിവിടെ ആയിരിക്കുമ്പോൾ ഇന്ന് പ്രത്യേകമായിട്ട് ഞാൻ നിങ്ങളെല്ലാവരെയും എൻ്റെ പട്ടത്തിന് ക്ഷണിക്കുകയാണ്. നവംബർ പന്ത്രണ്ടാം തീയതി ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെ കയ്യൊപ്പ് വഴി ഞാൻ ശുശ്രൂഷ പൗരോഹിത്യത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും പ്രാർത്ഥന ഞാൻ ആഗ്രഹിക്കുന്നു.
തിരുപ്പട്ട ആഘോഷ കമ്മിറ്റി കൃഷിഭവൻ മേഖലാ കൺവീനർ ജോയ് കാഞ്ഞിരപ്പറമ്പിൽ, മേഖലയിലെ Saint Augustine unit president Pincy Prince, Infant Jesus യൂണിറ്റിലെ പ്രസിഡന്റ് ജെയിംസ് ആലപ്പാട്ട്, സെയിന്റ് അൽഫോൺസ യൂണിറ്റിലെ പ്രസിഡന്റ് സൈമൺ ചിറമൽ, ക്രൈസ്റ്റ് കിങ് യൂണിറ്റിലെ പ്രസിഡന്റ് സി എൽ ലോനപ്പൻ എന്നിവരുടെ നേതൃത്വത്തിൽ വിപുലമായ സംഘാടക സമിതി പ്രവർത്തിച്ചു വരുന്നുണ്ട്. തിരുപ്പട്ടത്തിന് ശേഷം സ്നേഹവിരുന്ന് ഉണ്ടായിരിക്കും. തുടർന്ന് വൈകിട്ട് ഏഴിന് പള്ളിയങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ വിശുദ്ധ റാണി മരിയയുടെ ജീവചരിത്രം ആസ്പദമാക്കിയ ഫേസ് ഓഫ് the faceless എന്ന ചലച്ചിത്രത്തിന്റെ പ്രദർശനവും ഉണ്ടായിരിക്കും. A T K news, Mundur.